ചേട്ടാ, നാ- നാളെ പരീക്ഷയല്ലടാ മേനെ? ഏ, എന്നിട്ട് എന്താ പണി ഇപ്പോ പരീക്ഷയ്ക്ക്? ഏ,
ഉം.
പരീക്ഷയ്ക്കെങ്കിലും വെറുതെ വിട്ടുകൂടാ നിന്റെ ബസ്സിന്റെ പണി? ഉം?
ഉം.
എന്തായി ബസ്സിന്റെ വർക്ക്?
ബസ്സിന്റെ വർക്കൊക്കെ ഇങ്ങനെ പോണു.
ഉം?
ബസ്സിന്റെ വർക്ക് എങ്ങനെ പോണു?
ബസ്സിന്റെ വർക്ക് ഇങ്ങനെ പോണ?
ഉം.
എന്നാലും നോക്ക്, ഇനിയിപ്പോ എത്ര ദിവസം എടുക്കും ബസ്സിന്റെ പണി?
ഇപ്പൊ കുറച്ച് ഉം, കുറച്ചാവും.
ഏ, കുറച്ചാവോ?
ഉം.
നാളെ എന്താ പരീക്ഷ?
നാളെ G K.
G K, general knowledge. ഓ, അതിനുള്ളതാണ് ഇത്.
അല്ലേ?
ബസ്സിന്റെ പണി ബസ്സിന്റെ പണി ഏകദേശം ബോഡി ബോഡി അല്ലേ? ബോഡിന്റെ പണി ബാലൻസ് ഉണ്ട് അല്ലേ മോനെ?
ഉം.
പരീക്ഷയ്ക്കൊക്കെ പഠിച്ചാ ഫുള്ളായിട്ട്?
ഓ.
പഠിച്ചിട്ടുണ്ടാ?
ഓ.
ഉറപ്പന്നെ?
ഓ, പഠിച്ചിട്ടുണ്ട്.
ഇന്നെന്താ പരീക്ഷ?
ഇന്ന് കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ.
ഉം.
എങ്ങനെ, സിമ്പിളായിരുന്നാ?
ഉം.
ഏ, എത്ര പെർസെൻറ്റ് കിട്ടും?
ആ. അതില് അങ്ങനെയില്ല, ഇങ്ങനെ ഫുൾ മാർക്സിന്റെ ഒപ്പം എത്തും.
ആ, എത്തും, ഫുൾ മാർക്ക് എത്തും.
ഉം.
ഓ ശരി. നാളത്തെ പരീക്ഷയൊക്കെ പഠിച്ചാ?
ആ.
ഓ ശരി. എന്നിട്ടാണ് ഇപ്പം ഇരിക്കണത്.
ഏ.
ഉം. ഇതെന്താ സീറ്റ്? അത് ക്ലീനറിന് ഇരിക്കാനുള്ള സീറ്റ് അത്?
ക്ലീനർ അല്ല ഇത്.
ഓ ക്ലീ ഓ മറ്റേ ബസ്സിന്റെ ഡ്രൈവറിന്റെ കൂടെയുള്ള ഇരിക്കാനുള്ള സീറ്റ് അല്ലേ അത്?
ഉം.
ഡോറ്.
വന്നു പോകുന്നത് വരെ എനിക്കൊരു സമാധാനവുമില്ല. എന്റെ കള്ളത്തരം ഇവര് പിടിക്കാതിരുന്നാ മതിയായിരുന്നു.
അതിന്റെ ബോർഡിന്റെ വർക്ക് മാത്രമേ ഉള്ളൂ ബാക്കി അല്ലേ?
ഉം. ഉം.
ഓക്കെ. എന്താ ബസ്സിന്റെ പേരെന്താണ്?
ഓ, ഇത് Yuvraj.
Volvo Yuvraj. Okay okay, super ആയിട്ട് കേട്ടോ മോനെ. നോക്ക്, സോ ഫ്രണ്ടൊക്കെ നല്ല. ഇനി സ്റ്റിയറിങ് വെക്കണല്ലേ? ഇനി സ്റ്റിയറിങ് വെക്കണം.
ഉം.
ഓക്കെ, ചക്കരൊക്കെ റെഡിയായി. പിന്നെ സ്റ്റിയറിങ് വെക്കണം, മിറർ വെക്കണം. മിററല്ല, ഗ്ലാസ് ഒക്കെ ഫിറ്റ് ചെയ്യണമല്ലേ മോനെ?
ഉം.
എന്നിട്ട് പെയിൻ്റൊക്കെ ചെയ്യണമല്ലേ?
ഉം.
പശ കഴിഞ്ഞാ? ഫ്ലക്സ് ഫ്ലക്സ് ഒക്കെ കഴിഞ്ഞാ?
അല്ലേ?
ആ, ഇത് ഇത് ഉപയോഗിച്ചിട്ടാണ് വിച്ചു ബസ്സൊക്കെ ഉണ്ടാക്കുന്നത്. അവന്റെ സ്വന്തം കഴിവ് തന്നെയാണ് ഇതൊക്കെ. കംപ്ലീറ്റ് സ്വന്തം കഴിവ് തന്നെയാണ്. ബസ്സിന്റെ ബോഡി, ബാക്ക് സൈഡ് ബോഡിയെല്ലാം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ മോനെ ബാക്ക് ഇത് വെക്കുന്നത്?
ഇത്.
ഇത് ആ ഭാഗത്താണല്ലേ അത്?
ഉം.
ഓക്കെ ഓക്കെ, അല്ല, ഈ ഭാഗത്ത്. ഓക്കെ, ബസ്സിന്റെ ബോഡി.
കൊള്ളാം. പിന്നെ പക്ഷേ വെച്ചിട്ട് തന്നെ. ഓക്കെ, എൻ്റെ വിൻഡോസിലൊക്കെ ഗ്ലാസ് ഒക്കെ ഇടണമല്ലോ മനെ.
ഉം.
ഓക്കെ, ഇപ്പോൾ വിൻഡോസിൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ആ, ഒരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കാൻ പറയും.
ഉം. ഫുള്ളായിട്ട് ചെയ്തു.
ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറയും. പണി കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ട് തരാന്ന് പറയും.
പണി കഴിഞ്ഞിട്ടെല്ലാം വീട് ഇട്ട്.
ഓക്കെ.